അലൈക്കും വറഹ്മത്തുള്ളാ. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി എന്ത് നന്മ ചെയ്താലും അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുകയില്ല, ഒരു പ്രയോജനവുമില്ല എന്ന് ചില ആളുകൾ പറയുന്നു. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നാണ് ചോദ്യം. അതിനെക്കുറിച്ച് 2-3 പ്രാവശ്യം മറുപടി ഇവിടെ മുമ്പ് പറഞ്ഞതാണ്. എന്താണെങ്കിലും നാല് മദ്ഹബിന്റെയും ഫത്വ, നാല് മദ്ഹബിന്റെയും കിതാബുകളിൽ വ്യക്തമായി എഴുതിയിരിക്കുന്ന കാര്യമാണ്. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി എന്ത് നന്മ ചെയ്താലും സദഖ ചെയ്താലും ഖുർആൻ ഓതിയാലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അതിന്റെ പ്രതിഫലം ഹദിയ ചെയ്താൽ അവർക്ക് ലഭിക്കും എന്നുള്ളത്. ഷാഫിഈ മദ്ഹബിന്റെ കിതാബുകൾ പരിശോധിച്ച് നോക്കിയാൽ ഇമാം റംലിയുടെ നിഹായത്തുൽ മുഹ്താജ് ഇലാ ശറഹിൽ മിൻഹാജ്, ആ കിതാബിൽ പറയുന്നുണ്ട് വയൻഫഉൽ മയ്യിത സദഖത്തുൻ വദുആഉൻ മിൻ വാരിസിൻ ഔ അജ്നബിയിൻ ഇജ്മാഅൻ. മയ്യത്തിന് വേണ്ടി സദഖ ചെയ്താലും ദുആ ചെയ്താലും അത് ബന്ധുക്കളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും സദഖായും ദുആയും ചെയ്താൽ അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അതേ കിതാബിൽ തന്നെ പറയുന്നുണ്ട് വഫിൽ ഖിറാഅത്തി വജ്ഹുൻ വഹുവ മദ്ഹബുൽ അഇമ്മത്തി സലാസത്തി ബിവുസൂലി സവാബിഹാ ലിൽ മയ്യിത്തി ബിമുജറദി ഖസ്ദിഹി ബിഹാ വഖ്താറഹു കസീറു മിൻ അഇമ്മത്തിനാ. ഷാഫിഈ മദ്ഹബിലെ അധിക പണ്ഡിതന്മാരുടെയും ബാക്കി മൂന്ന് മദ്ഹബിലെ മുഴുവൻ പണ്ഡിതന്മാരുടെയും അഭിപ്രായം അവർക്ക് കൂലി ലഭിക്കും എന്നുള്ളതാണ്. ഇമാം റംലിയുടെ നിഹായത്തുൽ മുഹ്താജ് നോക്കുക. ഇമാം നവവി അദ്ദേഹത്തിന്റെ റിയാദുസ് സാലിഹീനിൽ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം എഴുതുന്നു, വയുസ്തഹബ്ബു അൻ യുഖറഅ ഇൻദഹു ശൈഉൻ മിനൽ ഖുർആനി വഇൻ ഖതമുൽ ഖുർആന ഇൻദഹു കാന ഹസനൻ. മയ്യത്തിന്റെ അടുക്കൽ, ഖബറിന്റെ അടുക്കൽ ഖുർആൻ ഓതൽ മുസ്തഹബ്ബാണ്, ഖുർആൻ ഖതമാക്കിയാൽ അത് ഏറ്റവും നല്ലതാണ് എന്ന് ഇമാം ഷാഫിയുടെ അഭിപ്രായം ഇമാം നവവി റിയാദുസ് സാലിഹീനിൽ എഴുതുന്നു. ഹനഫി മദ്ഹബിന്റെ കിതാബ് ഹിദായയിൽ പറയുന്നു അൽ-അസ്ലു ഫീ ഹാദൽ ബാബി അന്നൽ ഇൻസാന ലഹു അൻ യജഅല സവാബ അമലിഹി ലിഗൈരിഹി സലാത്തൻ ഔ സൗമൻ ഔ സദഖതൻ ഔ ഗൈറഹാ ഇൻദ അഹ്ലി സുന്നത്തി വൽ ജമാഅ. അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ അടുക്കൽ ഈസാലു സവാബ് മുഴുവൻ അമലുകൾക്കും പറ്റുമെന്ന് ഹിദായയിൽ പറയുന്നു. അതേപോലെ ഹനഫി മദ്ഹബിന്റെ ബദാഇഉ സനാഇ ഇമാം കാസാനി റഹ്മത്തുള്ളാഹിയുടെ കിതാബ്, അതിലും പറയുന്നു ഫഇന്ന മൻ സാമ ഔ സല്ല ഔ തസദ്ദഖ വജഅല സവാബഹു ലിഗൈരിഹി മിനൽ അംവാതി വൽ അഹ്യാഇ ജാസ വയസിലു സവാബുഹ ഇലൈഹിം ഇൻദ അഹ്ലി സുന്നത്തി വൽ ജമാഅ. അതേപോലെ ഹനഫി മദ്ഹബിന്റെ അൽ ബഹ്റുർ റായിഖ് ഇമാം ഇബ്നു നുജൈം അൽ മിസ്രി റഹ്മത്തുള്ളാഹിയുടെ കിതാബ്, ആ കിതാബിലും ഇതേ ഇബാറത്ത് തന്നെ പറയുന്നുണ്ട് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ അടുക്കൽ ഈസാലു സവാബ് പറ്റുമെന്ന്. അതേപോലെ ഹനഫി മദ്ഹബിന്റെ കിതാബുകൾ, ഹനഫി മദ്ഹബിന്റെ അധിക കിതാബുകളിലും ഇത് പറയുന്നുണ്ട്. ഹനഫി മദ്ഹബിന്റെ റദ്ദുൽ മുഖ്താർ, ഇബ്നു ആബിദീൻ റഹ്മത്തുള്ളാഹിയുടെ റദ്ദുൽ മുഖ്താർ, ആ റദ്ദുൽ മുഖ്താറിലും ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. വഫിൽ ഹദീസി മൻ ഖറഅ അൽ ഇഖ്ലാസ അഹദ അശറ മറത്തൻ സുമ്മ വഹബ അജ്റഹ ലിൽ അംവാതി ഉഅതിയ മിനൽ അജ്രി ബിഅദദിൽ അംവാത് എന്ന് പറഞ്ഞിട്ട് റദ്ദുൽ മുഖ്താറിലും പറയുന്നുണ്ട്, മരണപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ ഖബറിന്റെ അടുക്കൽ വെച്ച് യാസീൻ ഓതിയാൽ അതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. നമ്മുടെ മദ്ഹബിന്റെ അഭിപ്രായം അതാണ്.
നമ്മുടെ മയ്യത്തിന്റെ അടുക്കൽ ചെന്ന്, ഖബറിന്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ യാസീനും സൂറത്തുൽ മുൽക്കും സൂറത്തു തകാസുറും ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് അല്ലാഹുമ്മ ഔസിൽ സവാബ മാ ഖറഅനാഹു ഇലാ ഫുലാനിൻ ഔ ഇലൈഹിം എന്ന് ദുആ ചെയ്യണമെന്ന് റദ്ദുൽ മുഖ്താറിൽ പറയുന്നുണ്ട്. നമ്മുടെ മദ്ഹബിന്റെ അഭിപ്രായം, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഭിപ്രായം, എല്ലാ മദ്ഹബിന്റെയും അഭിപ്രായം ഈസാൽ സവാബ് ജായിസാണ് എന്നും ഈ സവാബ് അവർക്ക് കിട്ടുമെന്നും റദ്ദുൽ മുഖ്താറിൽ പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വഖാലഫൽ മുഅ്തസിലത്തു ഫിൽ കുല്ലി, ഈ വിഷയത്തിൽ മുഅ്തസിലിയാക്കൾക്കാണ് ഖിലാഫുള്ളത്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മദ്ഹബ് ഇതാണ് എന്ന് അദ്ദേഹം റദ്ദുൽ മുഖ്താറിൽ പറയുന്നു. അതേപോലെ ഹനഫി മദ്ഹബിന്റെ ധാരാളം കിതാബുകളിൽ ഈ വിഷയം പറയുന്നുണ്ട്. ഫതാവ ആലംഗീരിയിലും പറയുന്നുണ്ട്. ഹിദായ, ഫതാവ ആലംഗീരിയ, ബഹ്റുർ റായിഖ്, ബദാഇ സനാഇ പോലുള്ള ഹനഫി മദ്ഹബിന്റെ കിതാബിലും ഇതേ കാര്യം പറയുന്നു. ഇനി ഹംബലി മദ്ഹബിന്റെ മുഗ്നി, ഹംബലി മദ്ഹബിന്റെ ഇബ്നു ഖുദാമത്തുൽ മുഗ്നി റഹ്മഹുല്ല, ഇബ്നു ഖുദാമ റഹ്മഹുല്ലയുടെ മുഗ്നിയിൽ രണ്ടാം വാല്യം 567 പറയുന്നു, ഈസാല് ചെയ്യൽ ജായിസാണ്. ഇഖ്ലാസും മയ്യത്തിന്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ, ഖബറിന്റെ അടുക്കൽ ചെന്ന് കഴിഞ്ഞാൽ ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ഓതിയിട്ട് ഇതിന്റെ പ്രതിഫലം ആ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണമേ എന്ന് ദുആ ചെയ്യണമെന്ന് മുഗ്നിയിൽ ഇബ്നു ഖുദാമ റഹ്മഹുല്ല പറയുന്നു. മാലിക്കി മദ്ഹബിന്റെ കിതാബുകളിലെല്ലാം ഇമാം മാലിക് റഹ്മഹുല്ലയുടെ അഭിപ്രായമായിട്ട് ശറഹ് മുസ്ലിമിൽ ഇമാം നവവി എഴുതുന്നു. എന്താണെങ്കിലും നാല് മദ്ഹബിന്റെയും ഫത്വ ഈസാൽ സവാബ് ജായിസാണ് എന്നും അവർക്ക് പ്രതിഫലം ലഭിക്കുമെന്നാണ്. 2-3 കിതാബുകളുടെ ഇബാറത്ത് ഞാൻ വായിച്ചു എന്നേ ഉള്ളൂ. ഫിഖ്ഹിന്റെ ഏത് കിതാബ് പരിശോധിച്ച് നോക്കിയാലും ഈസാൽ സവാബ് അനുവദനീയമാണെന്ന് ഫുഖഹാക്കളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ എതിർക്കുന്ന ആളുകൾ, സലഫികളെന്ന് ഞങ്ങൾ സലഫികളാണ്, ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്ന് വാദിക്കുന്ന ആളുകൾ, അവരംഗീകരിക്കുന്ന ഇബ്നു തൈമിയ റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം ജൗസി, ഇവരുടെ കിതാബുകൾ പരിശോധിച്ച് നോക്കിയാൽ ഫതാവ ഇബ്നു തൈമിയയിൽ ഇബ്നു തൈമിയ പറയുന്നു, വതനാസഉ ഫീ വുസൂലിൽ അഅമാലിൽ ബദനിയ കസ്സൗമി വസ്സലാത്തി വഖിറാഅത്തിൽ ഖുർആനി വസ്സവാബു അന്നൽ ജമീഅ യസിലു ഇലൈഹി ഐ യസിലു സവാബുഹ ഇലൽ മയ്യിത്ത്. ഇബ്നു തൈമിയ പറയുന്നു, ഏറ്റവും ശരിയായ അഭിപ്രായം ഇതിന്റെ പ്രതിഫലം മയ്യത്തിന് ലഭിക്കും എന്നാണ്. കിതാബ് റൂഹിൽ ഇബ്നുൽ ഖയ്യിം ജൗസി പറയുന്നു, ഈ വിഷയത്തിൽ അഹ്ലുൽ കലാമിൽപ്പെട്ട ചില ബിദ്അത്തുകാർക്ക് മാത്രമാണ് എതിരഭിപ്രായമുള്ളത്, ഉമ്മത്തുകളുടെ ഇജ്മാ ആണ് കൂലി ലഭിക്കും എന്നുള്ളത്, അതുകൊണ്ട് ഈസാല് ചെയ്യണമെന്ന് കിതാബ് റൂഹിൽ ഇബ്നുൽ ഖുദാമ പറയുന്നു. കിതാബ് റൂഹിന്റെ 104-ാം പേജിൽ, ഫുതുഹാത്തുൽ ഇലാഹിയയുടെ 4-ാം വാല്യം 343 ഇബ്നു തൈമിയ റഹ്മഹുല്ല പറയുന്നതായി കാണാൻ സാധിക്കും. ഈസാലു സവാബ് ജായിസ് അല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അവൻ ഉമ്മത്തിന്റെ ഇജ്മാഇന് എതിരെ പറഞ്ഞവനായി എന്ന് ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം ഫുതുഹാത്തുൽ ഇലാഹിയ 4-ാം വാല്യം 340-ാം പേജിലുണ്ട്. അതേപോലെ ഇന്നത്തെ ആധുനികരായ സലഫികൾ ആദരിക്കുന്ന സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ ഇബ്നു ഉസൈമീൻ അദ്ദേഹത്തിന്റെ ഫതാവ പരിശോധിച്ചു നോക്കിയാൽ ഈസാലു സവാബ് ജായിസ് ആണെന്നാണ് അദ്ദേഹം ഫത്വ കൊടുത്തിരിക്കുന്നത്.
ചുരുക്കത്തിൽ ഇതിനെ എതിർക്കുന്ന ആളുകൾ അവരുടെ നേതാക്കന്മാരായി പറയുന്ന ഇമാമിയങ്ങൾ പോലും പണ്ഡിതന്മാർ പോലും ഇതിനെ അംഗീകരിച്ചവരാണ്, ഇത് ജായിസാണെന്ന് പറഞ്ഞവരാണ്. എന്താണെങ്കിലും നാല് മദ്ഹബിന്റെയും ഫത്വ ഇമാമിയങ്ങളുടെയും എല്ലാം അഭിപ്രായം ഈസാലു സവാബ് ജായിസാണ് എന്ന് തന്നെയാണ്. ഇനി ഹദീസിന്റെ തെളിവ് വേണമെങ്കിൽ ഈ വിഷയത്തിൽ നൂറുകണക്കിന് ഹദീസുകളുണ്ട് ഈസാലു സവാബ് ജായിസാണെന്ന് അറിയിക്കുന്ന. ഒന്ന് രണ്ട് ഹദീസുകൾ മാത്രം പറയാം. മുത്തഫഖുൻ അലൈഹിയായ ബുഖാരിയുടെയും മുസ്ലിമിന്റെയും ഹദീസ്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവന്റെ അമലുകൾ മുഴുവനും മുറിഞ്ഞു പോകും മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച്. വലതുൻ സാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി ദുആ ചെയ്യുന്ന, അവന് വേണ്ടി ഇബാദത്തുകൾ ചെയ്യുന്ന സാലിഹായ സന്താനം. ഇൽമുൻ യന്തഫഉ ബിഹി, അവന് പ്രയോജനമുള്ള നാഫിയായ ഇൽമ്. സദഖത്തുൻ ജാരിയത്തുൻ, ജാരിയായ സദഖ. അതേപോലെ സഹീഹ് മുസ്ലിമിൽ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹു തന്റെ ഉമ്മയ്ക്ക് പ്രതിഫലം ലഭിക്കാൻ വേണ്ടി തോട്ടം വഖഫ് ചെയ്ത സംഭവം ഹദീസ് സഹീഹ് മുസ്ലിമിലുണ്ട്. ഇമാം ദാറഖുത്നി റഹ്മഹുല്ല റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ വരുന്നുണ്ട്, നബിതങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഒരു മനുഷ്യൻ പരാതി പറഞ്ഞു, തങ്ങളെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഉമ്മയും ബാപ്പയും മരിച്ചുപോയി, ഞാൻ എന്ത് ചെയ്യണം? നബിതങ്ങൾ പറഞ്ഞു, നീ നിസ്കരിക്കുമ്പോൾ അവർക്ക് വേണ്ടി നിസ്കരിക്കുക, നീ നോമ്പ് പിടിക്കുമ്പോൾ അവർക്ക് പ്രതിഫലം കിട്ടാൻ വേണ്ടി നോമ്പ് പിടിക്കുക. അതേപോലെ ഖസാം ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീക്ക് തന്റെ പിതാവിന് പകരം ഹജ്ജ് ചെയ്യാൻ നബിതങ്ങൾ അനുവാദം കൊടുത്ത സംഭവം ബുഖാരിയിലും മുസ്ലിമിലുമുണ്ട്. അതേപോലെ ബൈഹഖിയിലും മിഷ്കാത്തിലും വരുന്ന ഹദീസിൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നബിതങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മയ്യത്തിനെ നിങ്ങൾ തടഞ്ഞു വെക്കരുത്, പെട്ടെന്ന് നിങ്ങൾ കബറടക്കണം. കബറിന്റെ അടുക്കൽ പ്രവേശിച്ചാൽ തലയുടെ ഭാഗത്ത് നിന്ന് സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗവും കാലിന്റെ ഭാഗത്ത് അവസാന ഭാഗവും ഓതണം. ഇങ്ങനെ ധാരാളം ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ചെയ്ത് കാണിച്ചു തന്നു. തങ്ങൾ തന്നെ സഹാബാക്കൾക്ക് അനുവാദം കൊടുത്തു. ഈസാ സവാബിന്റെ മേൽ അറിയിക്കുന്ന ധാരാളം ഹദീസുകളുമുണ്ട്, ഹദീസുകളിലും തെളിവുണ്ട്. അതുകൊണ്ട് ഈസാ സവാബ് ഉമ്മത്തിന്റെ ഇജ്മാ ഉള്ള വിഷയമാണ്. അതിനെ എതിർക്കുന്നവര് കണ്ണടച്ച് മനഃപൂർവ്വം ഇരുട്ടാക്കുകയാണ്. എന്താണെങ്കിലും ഇമാമിങ്ങളുടെ മുഴുവൻ അഭിപ്രായം ഇതാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഇമാമിങ്ങൾ പറഞ്ഞ വരികൾ മുറിച്ച് ഇമാം നവവി ശറഹ് മുസ്ലിമിൽ പറഞ്ഞ ചില വാക്കുകൾ പൂർണ്ണമായി പറയാതെ മുറിച്ചെടുത്തിട്ടാണ് കേരളത്തിൽ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഈസാൽ സവാബിന് എതിരാണ് ഇമാം നവവി എന്ന് പ്രചരിപ്പിക്കുന്നത്. നാല് മദ്ഹബിന്റെയും ഫത്വ ഇതാണ്. ഹദീസുകളിലും ധാരാളം തെളിവുണ്ട്. പിന്നെ ഇവർ തെളിവായിട്ട് പറയുന്ന ആയത്ത് വഅല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, മനുഷ്യനെ സ്വന്തമായി ചെയ്തതല്ലാതെ ഒന്നും ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ഈ ആയത്ത് ഒരിക്കലും തെളിവാവുകയില്ല. മുഫസ്സിരിങ്ങൾ ഈ ആയത്തിന് വ്യക്തമായ വ്യാഖ്യാനം പറഞ്ഞിട്ടുണ്ട്. ഇബ്നുൽ ഹുമാം റഹ്മഹുല്ല ഫത്ഹുൽ ഖദീറിൽ പറയുന്നു, ഇവിടുത്തെ ഉദ്ദേശം ഒരാൾ അമൽ ചെയ്തിട്ട് ഹദിയ ചെയ്തില്ലെങ്കിൽ കൂലി ലഭിക്കുകയില്ല എന്നാണ് അർത്ഥം. ഹദിയ ചെയ്താൽ കൂലി ലഭിക്കുന്നതാണ്, അതും മനുഷ്യന്റെ സഇയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഹദിയ ചെയ്താൽ കൂലി ലഭിക്കുമെന്ന് ഇബ്നുൽ ഹുമാം പറയുന്നു. പിന്നെ ഇവരംഗീകരിക്കുന്ന എല്ലാത്തിനും തെളിവായി ഉദ്ധരിക്കുന്ന ഷൗക്കാനി, ഇമാം ഷൗക്കാനി അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ഖദീറിൽ പറയുന്നു, ഒരാൾ മരണപ്പെട്ടാൽ അവന്റെ കുടുംബത്തിൽ നിന്ന് ദിയ്യത്ത് ദുനിയാവിൽ വെച്ച് നൽകിയാൽ ദിയ്യത്ത് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് അമാലുകൾ ഹദിയ ചെയ്താൽ അതിന്റെയും പ്രതിഫലം അതിന്റെയും പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഈ ആയത്ത് പൊതു നിയമത്തിനെതിരാണ്, ഇത് തഅ്വീൽ ചെയ്യേണ്ടതാണെന്ന് ഇമാം ഷൗക്കാനി ഫത്ഹുൽ ഖദീറിൽ പറയുന്നു. അലാമ റാസി റഹ്മഹുല്ല പറയുന്നു, ഈ ആയത്ത് ഈമാനിന്റെ വിഷയത്തിലാണ്, അമാലുകളുടെ വിഷയത്തിൽ നൂറുകണക്കിന് ഹദീസുകൾ വന്നിട്ടുണ്ട്. ഷറഹ് മുസ്ലിമിൽ ഇമാം നവവി റഹ്മഹുല്ല പറയുന്നു, റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന് തഫ്സീർ കൊടുത്തു. ഈ ആയത്ത് മൂസ ഇബ്രാഹിം അലൈഹിമസ്സലാമയുടെ ശരീഅത്തുമായി ബന്ധപ്പെട്ടതാണ്, ഉമ്മത്തെ മുഹമ്മദീന് ഇത് ബാധകമല്ല എന്ന് ഈ ആയത്തിന് നൂറുകണക്കിന് വ്യാഖ്യാനങ്ങളുണ്ട്. വ അല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്ന ആയത്ത് കൊണ്ട് ഈ ഹദീസുകളെയും ഉമ്മത്തിന്റെ ഇജ്മാഇനെയും എതിർക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നാല് മദ്ഹബിന്റെയും ഫത്വ ഉമ്മത്തിന്റെ ഇജ്മാ ആണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഫത്വ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഐക്യകണ്ഠേനയുള്ള അഭിപ്രായമാണ്. മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി എന്ത് നന്മ ചെയ്താലും അതിന്റെ കൂലി ലഭിക്കുമെന്നുള്ളത്. ഇതിനെതിരെ നിൽക്കുന്നത് മുഅ്തസിലിയാക്കളാണ്. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ.
പോകുന്നില്ല.